മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനം വിലക്കി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവ്. ഗതാഗത മന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഉത്തരവിറക്കിയത്. ഓഫീസ് പ്രവർത്തനം കമ്പ്യൂട്ടർവൽക്കരിച്ച സാഹചര്യത്തിൽ പൊതുജനങ്ങളെ ഓഫീസിലേക്ക് പ്രവേശിപ്പിക്കരുതെന്നാണ് ഉത്തരവിൽ പറയുന്നത്. പ്രത്യേക സാഹചര്യത്തിൽ ഓഫീസിലേക്ക് എത്തുന്നവരെ പബ്ലിക് റിലേഷൻ ഓഫീസർ സംസാരിച്ച് മടക്കി അയക്കാനാണ് നിർദ്ദേശം. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള വിചിത്രമായ നിർദ്ദേശം നൽകിയിരിക്കുന്നത്?
KP Suresh, ഗതാഗത വകുപ്പിന്റെ ഓഫീസിലേക്ക് പൊതുജനങ്ങളെ പൂർണ്ണമായും വിലക്കിക്കൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇത് ട്രാൻസ്പോർട്ട് കമ്മീഷണർ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇറക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് പൊതുജനങ്ങളെയോ ഇടത്തട്ടുകാരെയോ ആ ഓഫീസിലേക്ക് പ്രവേശിപ്പിക്കരുത്. ആരെങ്കിലും എത്തിയാൽ തന്നെ അത് പബ്ലിക് റിലേഷൻ ഓഫീസറുടെ മുമ്പ് വരെ മാത്രമേ എത്താവൂ. അവിടെ നിന്ന് ഒരു സെക്ഷനിലേക്ക് ഇവരെ കടത്തിവിടാതെ മടക്കി അയക്കണം എന്നതാണ് പറയുന്നത്. ഇതിനെ ന്യായീകരിക്കുന്നത് ഇടത്തട്ടുകാരുടെ ചൂഷണം, ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കൈക്കൂലി അടക്കമുള്ള രീതിയിലുള്ള സംഭാവനകൾ കൈപ്പറ്റുന്ന രീതി, അത്തരത്തിലുള്ള ഒരു ബന്ധം ഉണ്ടാവാതിരിക്കാനാണ് കമ്പ്യൂട്ടറൈസേഷൻ പൂർണ്ണമായും നടപ്പാക്കിയ ഒരു സാഹചര്യത്തിൽ ഇനിയും പൊതുജനങ്ങൾ ഇവിടേക്ക് എത്തേണ്ട സാഹചര്യമില്ലെന്ന ന്യായീകരണത്തോടെയാണ് ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. എന്നാൽ സാധാരണ ഒരു വ്യക്തിക്ക് അവരുടെ സേവനം കൃത്യമായ സമയത്ത് ലഭിച്ചില്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ആരായാലും അതിലെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും വലിയ രീതിയിൽ തടസ്സം സൃഷ്ടിക്കുന്നതാണ് ഈ ഉത്തരവെന്നും അഭിപ്രായം ഉയരുന്നുണ്ട്. ഇതേ പശ്ചാത്തലത്തിൽ തന്നെ ഇത്തരത്തിൽ ഒരു വിലക്ക് അവിടേക്ക് വരുമ്പോൾ സ്വാഭാവികമായും ഇവർ മറ്റ് സേവനങ്ങൾക്കും കാര്യങ്ങൾക്കും ഏജന്റുമാരെ സമീപിക്കുകയും ഏജന്റുമാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഏജന്റുമാർ പുറത്തു വെച്ച് ഉദ്യോഗസ്ഥരുമായി ബന്ധം സ്ഥാപിക്കുകയും ആ രീതിയിൽ കൈക്കൂലി കൂടുതൽ ഉണ്ടാവാനുള്ള, അത്തരം അഴിമതികൾ കൂടുതൽ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയിലേക്കാണ് ഈ ഉത്തരവ് ഒരു സാഹചര്യം ഒരുക്കുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. എന്തു തന്നെയായാലും
സുധീഷ്, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തുന്ന ഒരു തീരുമാനമാണിത്. ഈ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഇതുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങളും ഉത്തരവും ആദ്യഘട്ടം മുതൽ തന്നെ, അധികാരമേറ്റെടുത്ത ആദ്യഘട്ടം മുതൽ തന്നെ വലിയ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. അത്തരത്തിലുള്ളൊരു വലിയ പ്രതിഷേധങ്ങൾക്ക് തന്നെ ഇടവരുത്താൻ തന്നെയല്ലേ സാധ്യതയും?
KP Suresh, ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഇപ്പോൾ ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ വലിയ രീതിയിലുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇതുമായി ഏറ്റവും പ്രധാനമായി പറയേണ്ടത്, ഒരു അപേക്ഷ ഓൺലൈനായി വന്നാൽ തന്നെ അത് സംബന്ധിച്ച സംശയങ്ങൾ ഒഴിവാക്കുന്നതിന് ഇല്ലെങ്കിൽ ഒരു ആശയവിനിമയം നടത്തേണ്ടി വരും പലപ്പോഴും പൊതുജനവുമായി. അതുപോലും സാധിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. ഇത് മറ്റ് ആരെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ വിളിപ്പിച്ചാൽ തന്നെ അതും അഴിമതിയുടെ ഭാഗമാണെന്ന ആരോപണം വരും. അത്തരത്തിൽ സുതാര്യമായി പ്രവർത്തിക്കുന്നതിന് പോലും തടസ്സം സൃഷ്ടിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പൊതുജനങ്ങളെ സംബന്ധിച്ച് ഒരു സർക്കാർ ഓഫീസിലേക്ക് വിലക്കേർപ്പെടുത്തുക എന്ന് പറയുന്നത് കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു ഉത്തരവെന്ന രീതിയിൽ തന്നെയാണ് ഇതിനെ കാണുന്നതും. ആ രീതിയിൽ വലിയ രീതിയിലുള്ള വിമർശനം ഉണ്ടാവുന്നുണ്ട്. ഗതാഗത മന്ത്രി മാറിയണക്കെയുള്ള പരിഷ്കാരങ്ങളുടെ ഭാഗം എന്ന രീതിയിലാണ് നേരത്തെ നമുക്കറിയാം ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ തന്നെ രീതികളിൽ മാറ്റം വരുത്തിയിരുന്നു. ഇതേ സാഹചര്യത്തിൽ തന്നെ മറ്റ് പ്രവർത്തനങ്ങൾ സുതാര്യമായി നടത്തുന്നതിന് കഴിഞ്ഞിരുന്നുമില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം ലൈസൻസിന്റെ RC ബുക്കിന്റെയും പ്രിന്റിങ്ങിന്റെ തുക അനുവദിച്ചിട്ടുണ്ട് എങ്കിൽ കൂടി തന്നെയും അതൊരു ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള നടപടിയായും പീഡിത്തിന്റെ ഭീഷണിയുടെ ഭാഗമായും ആയിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വളരെ വിചിത്രമായ ഒരു ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. KP Suresh.
Yes, കൊച്ചിയിൽ നിന്നും സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.